Good morning. അപ്പൊ ദേ ജിമ്മിന് തിരിച്ചു വന്നു കേട്ടാ. നല്ല പെരുമഴയാ, നല്ല ഇരുട്ടുള്ള അന്തരീക്ഷായി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നില്ലേ, ഇവിടെ എത്തിയപ്പോഴേക്കും വീടെത്തിയപ്പോഴേക്കും ഭയങ്കര ഇരുട്ടും നല്ല മഴയും. നല്ല അടിപൊളി മഴ വീണ ദിവസമാണെന്ന് തോന്നണേ ഇന്ന്. അങ്ങനെ പിന്നെ അകത്തേക്ക് കയറട്ടെ.
മഴ പെയ്യുമ്പോൾ ഗ്രേസിന് എപ്പോഴും ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാനും മഴയിൽ കളിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ അങ്ങനെയൊക്കെയായിരുന്നു, നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്ന് പറയണേ. എല്ലാവർക്കും പൊതുവെ ഇഷ്ടമാണെന്നറിയാം, എന്നാലും ചിലവർക്ക് അങ്ങനെ വെള്ളത്തിൽ നിന്ന് ചാടി കളിക്കാനൊന്നും ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും എന്നെനിക്ക് തോന്നണു, അറിയില്ല കേട്ടോ. അങ്ങനെ അവരുടെ ആഗ്രഹപ്രകാരം അവരിതേ പുറത്തൊക്കെ കളിച്ചു. ഇത് പിറ്റേ ദിവസമാണ്. ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോസൊക്കെ എടുത്ത് വെച്ചേക്കണത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് വീഡിയോസൊന്നും എടുക്കാനോ അതിനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എടുത്തു വെച്ചായിരുന്ന വീഡിയോസും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വീഡിയോ. ഇത് എന്തായാലും 2 ദിവസം മാത്രമേ ഉള്ളൂ. ആദ്യത്തെ നല്ല മഴയുള്ളൊരു ദിവസത്തെ ആ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചായിരുന്ന. ഇത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം മഴ എവിടെ പോയെന്ന് പോലും അറിയില്ല, അത്രയ്ക്ക് വെയിലായിരുന്നു. മഴ കാരണം പുറത്തിറങ്ങാനോ നമ്മുടെ പരിപാടികളൊന്നും നടത്താനോ ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അതിനെല്ലാം ഒരു ഉത്തരം എന്ന് പറഞ്ഞ പോലെ നല്ല വെയിലായിരുന്നു ഇന്ന്. അപ്പം അങ്ങനെ ഇന്ന് ഗ്രേസിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ച് ഞാൻ ദേ ഇത് സ്റ്റീവിന് നെയ്യിൽ പഴം ഇട്ടിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഗ്രേസിനെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷം അമ്മയുടെ ഡോക്ടറിനൊന്ന് കാണണമായിരുന്നു. അപ്പം അങ്ങനെ പോയി. പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് ചിക്കൻ മേടിക്കാൻ പോയി. ചിക്കൻ ഞങ്ങൾ ചിക്കനും മീനൊക്കെ വീട്ടിൽ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ കൊണ്ടുതരാ ചെയ്യാറ്. ഇന്ന് അങ്ങനെ കടയിലൊക്കെ പോയി ഇറച്ചിയൊക്കെ മേടിച്ചിട്ട് വന്നു. പിന്നെന്താ, എന്തായാലും സ്റ്റീവിനുള്ള ഫുഡ് കൊടുത്തതിന് ശേഷം രാവിലത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതാണെങ്കിലും ഇടയ്ക്കൊരു വിശപ്പ് വരുമല്ലോ. അപ്പം ഞാൻ അവന് TV വെച്ച് കൊടുത്തേക്കാണിപ്പോൾ. അപ്പോൾ അവനുള്ള പഴം ഒന്ന് ചൂടാക്കിയിട്ട് അവന് കൊടുത്തിട്ട് വേണം എനിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. രാവിലത്തെ തുടങ്ങിയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വന്നു. അപ്പം നമ്മൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണതിൻ്റെ ഗ്യാപ്പിൽ എൻ്റെ പണികളൊക്കെ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പം എന്തായാലും ഞാൻ ഒതുക്കി പറക്കി പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ ഒന്ന് ഒരുമിച്ച് കൂട്ടി ഒന്ന് ഒരു സ്ഥലം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ സ്റ്റീവിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ സ്റ്റീവ് ദേ ഇവിടെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് പഴം കൊടുത്തു കഴിഞ്ഞിട്ട് വേണം ഇനി അടുക്കളയ്ക്ക് ചെല്ലാൻ. എന്നിട്ട് വേഗം ദേ കറി വെക്കണം. അപ്പോൾ സ്റ്റീവ് ഇങ്ങനെ ആസ്വദിച്ച് അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൊറിയർ വന്നു കേട്ടോ. ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ആഡ് കണ്ടു, അങ്ങനെ ഓർഡർ ചെയ്തതാണ്. ഞാൻ അങ്ങനെ ബ്യൂട്ടി പ്രൊഡക്ട്സും അങ്ങനത്തെ കാര്യങ്ങളൊന്നും മേടിക്കുക അങ്ങനെ നമ്മുടെ ആവശ്യത്തിന് മേടിക്കുന്നതല്ലാണ്ട് അങ്ങനെ ഓവറായിട്ടൊന്നും മേടിക്കാറൊന്നുമില്ല. പക്ഷെ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഒരു അട്രാക്ഷൻ തോന്നി, ഒന്ന് മേടിച്ച് നോക്കിയാലത് സത്യമാണോ നല്ലതാണോ എന്നറിയാനൊരു ഇത്. അപ്പം അങ്ങനെ മേടിച്ചതാണ് കേട്ടോ അത്. ഇതൊരു സ്പ്രേ ആണ് കേട്ടോ. നമ്മുടെ ഞാൻ ആ വീഡിയോയിൽ കണ്ടത് ഇങ്ങനെ നമ്മുടെ ബോഡിയും അടിക്കുമ്പോൾ ഒരു ഗ്ലോ ഇങ്ങനെ വരും, അങ്ങനെയുള്ളൊരു സംഭവം. അപ്പോൾ അതങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ ഓർഡർ ചെയ്തതാണ്. അപ്പം അങ്ങനെ സംഭവം ഇവിടെ എത്തിപ്പോയി. ഗെറ്റ് ഗ്ലോ ഗ്ലോ ഡിഗ്ഗർ അങ്ങനെ എന്തൊക്കെയായിരുന്നു. എങ്ങനെയാണെന്ന് എന്താണെന്നൊന്നും അറിയില്ല. ഒരു ഗോൾഡൻ ഷെയ്ഡ് നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ വരും, ഒരു ഗ്ലോ വരും, ഗോൾഡൻ സ്പ്രേ അടിച്ച പോലെയുള്ള ഒരു ഫീല്. അങ്ങനെയൊക്കെയാണ് നമുക്ക് കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, നല്ലതാണോ എന്ന് നോക്കാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നപ്പോൾ തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ മുമ്പൊക്കെ എപ്പോഴും പെട്ടെന്ന് തുറക്കുമായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ പെട്ടെന്നൊന്നും തുറക്കാറില്ല. എന്തെങ്കിലുമൊക്കെ പണികളുണ്ടാവും, അതൊക്കെ കഴിഞ്ഞിട്ട് തുറക്കാം അങ്ങനെയൊക്കെ വെച്ചിരുന്നു ഇരിക്കാറുണ്ട്. ഇത് ഞാൻ പിന്നെ അങ്ങനെ നോക്കിയില്ല. ഇതെനിക്ക് എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ കൈയും ഒന്ന് തേച്ച് നോക്കിയിട്ടാ എങ്ങനെയാണ് എന്താണെന്ന് അറിയാൻ വേണ്ടി. സംഭവം കൊള്ളാം എന്ന് തോന്നണു. ചെറിയൊരു യെല്ലോ ഷെയ്ഡും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഗ്ലോ പോലൊക്കെ തോന്നി. അറിയില്ല, എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനറിയില്ല. പിന്നെ നമ്മൾ മുഖത്തൊക്കെ പരീക്ഷിച്ച് നോക്കണം. ഇതിപ്പോൾ ചുമ്മാ ഞാനിങ്ങനെ നോക്കിയതാണ്, നല്ലതാണോ എന്താണ് എന്നറിയാൻ വേണ്ടി. നിങ്ങൾ ആരെങ്കിലും ഇതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണേ. ഞാൻ അങ്ങനെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. അങ്ങനെ അതൊരു ആഗ്രഹത്തിൻ്റെ പുറത്തങ്ങനെ മേടിച്ചതാണ്. കൊള്ളാൻ തോന്നണു. അത് ബാക്കി പിന്നീട് യൂസ് ചെയ്തിട്ട് ഞാൻ എൻ്റെ റിവ്യൂ പറയട്ടെ, എനിക്കത് അത്ര വലിയ അറിവില്ല. അങ്ങനെ ഞാൻ ഗ്ലോ ഒക്കെ അവിടെ എടുത്ത് വെച്ചിട്ട് വേഗം ദേ ഞാൻ കുറച്ച് വന്നപ്പോൾ തന്നെ കൈമ പറ്റിയെങ്കിലും മുഖമൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മുഖത്ത് പുരട്ടി നോക്കിയിട്ടാ. അതവിടെ ഇരിക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ, അത്ര തന്നെ. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ അടുക്കള ഒന്ന് ക്ലീൻ ആക്കാണ്. ഫുൾ ഇനി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് വേണം നമ്മുടെ കുക്കിംഗ് പരിപാടികൾ ആരംഭിക്കാൻ. അങ്ങനെ ദേ കുക്കറിൽ അരി അടപ്പത്തിട്ട് ഞാൻ ദേ കോഴിമുട്ടയൊക്കെ എടുത്ത് വെക്കാൻ കേട്ടോ. അപ്പോൾ അതിൽ ഒരു മുട്ട പൊട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനി മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാം ദേ കൊട്ടയിലേക്ക് വെക്കുകയാണ്. കൊട്ട വന്നതിന് ശേഷം കോഴിമുട്ട ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടേ ഇല്ല. അല്ലെങ്കിൽ എപ്പോൾ നമ്മൾ കോഴിമുട്ട കൊണ്ടുവന്നാലും നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കും. പിന്നെ കോഴിമുട്ട കുറേ ദിവസം നമ്മൾ സൂക്ഷിച്ചൊന്നും വെക്കില്ല, എപ്പോഴും കോഴിമുട്ടയ്ക്ക് ചിലവുണ്ട്. അപ്പോൾ ഇത് വന്ന പിന്നെ എപ്പോഴും ഇത് പുറത്താണ്. അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കായിരുന്നു, ഞാൻ എന്തിനാണാവോ ഫ്രിഡ്ജിലത് വെച്ചേ, കോഴിമുട്ടൊക്കെ വെച്ചേന്ന്. ഇതിപ്പോൾ നമ്മൾ പുറത്തിങ്ങനെ വെക്കുമ്പോഴും ഒരു സന്തോഷമുണ്ട്, അത് വേറെ കാര്യം. പിന്നെ അധികം നാൾ സൂക്ഷിക്കണില്ലാത്തതുകൊണ്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജ് എന്തായാലും വേണം കേട്ടോ. അങ്ങനെ ഞാൻ ചിക്കനിൽ നിന്ന് വേഗം ഒരു ഇച്ചിരി എടുത്തിട്ട് സ്റ്റീവിന് മാത്രം കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പും കുറച്ച് ഗരം മസാല മാത്രം ഇട്ട് സ്റ്റീവിന് മാത്രം ഒന്ന് ഫ്രൈ ചെയ്തു കേട്ടോ. കാരണം ഇപ്പം തന്നെ നമ്മൾ ഫുഡ് കഴിക്കേണ്ട സമയം ഏകദേശം അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറിയൊക്കെ വെച്ച് വരുമ്പോഴേക്കും കുറേ ടൈം എടുക്കും. അപ്പോൾ കൊച്ചിന് അങ്ങനെ വിശക്കില്ല, എന്നാലും കുറച്ച് നേരം കഴിയുമ്പോൾ അവന് വിശന്നാലോ എന്ന് വിചാരിച്ച് ഞാനൊരു അഡ്വാൻസ് ജാമ്യം എടുത്തതാണ്. ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന് ചൂടാറി കഴിയുമ്പോൾ ഒരു പാത്രത്തിലിട്ട് അവന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ തന്നെ എടുത്ത് കഴിച്ചോളും. ഇതൊരു നോർമൽ ചിക്കൻ കറിയാണ് കേട്ടോ. നോർമൽ ചിക്കൻ കറി മീൻസ് പെട്ടെന്നുള്ളൊരു തട്ടിക്കൂട്ട് ചിക്കൻ കറി. ഞാൻ പകുതി ചിക്കൻ ഫ്രീസറിലേക്ക് വെച്ചു. ഇപ്പോൾ ഞാൻ കുറച്ച് മാത്രം വെക്കണുള്ളൂ. പിന്നെ ദേ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇഞ്ചിയും വെളുത്തുള്ളി ഓൾറെഡി ചതച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കൂടി ഇട്ടിട്ട് ആദ്യം ഒന്ന് ദേ വഴറ്റിയെടുക്കുകയാണ്. ഇതിൽ ഗരം മസാല ഒന്നും ഇടണില്ല, ചിക്കൻ മസാല മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു നോർമൽ ചിക്കൻ കറി. അല്ലെങ്കിൽ സണ്ണിയേട്ടൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വലിയ വീണാട്ടങ്ങളൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കുന്ന കറികൾക്കാണ് എപ്പോഴും രസം നല്ലതെന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ആ ഒരു വീണാട്ടങ്ങളൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കണ ഒരു കറിയാണ് കേട്ടോ അത്. പെട്ടെന്ന് ചെയ്യണതായതുകൊണ്ട് എപ്പോഴും നല്ലതാവാറുണ്ട്. നമ്മൾ ഇങ്ങനെ ഒരുങ്ങി കെട്ടി ഇന്ന പോലെ ഇന്ന പോലെ എന്നൊക്കെ വിചാരിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഒരു കുറവുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൂടുതലുണ്ടാവും. എപ്പോഴും ഉണ്ടാക്കുന്നത് എപ്പോഴും പെർഫെക്റ്റ് ആവണമെന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കണത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഇത്രേ ഇട്ടിട്ടുള്ളൂ. ഈസ്റ്റേൺ ചിക്കൻ മസാല ആണ് ഇട്ടത്. അപ്പോൾ സവോളയും ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കഴിഞ്ഞപ്പോൾ, ഓവറായിട്ട് വാടാനൊന്നും നിന്നില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് വാടി കഴിഞ്ഞപ്പോൾ ഈ മസാലപ്പൊടികളൊക്കെ ഇട്ടു. പിന്നെ ചിക്കൻ ഇട്ടു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഞാനാണെങ്കിൽ ഇപ്രാവശ്യം ഉപയോഗിച്ചത് ഉപ്പും കല്ലാണ് കേട്ടോ. ഞാൻ ഭരണിയിൽ ഉപ്പ് പൊടി കഴിഞ്ഞപ്പോൾ ഉപ്പും കല്ലാണല്ലോ പൊതുവെ നല്ലതെന്ന് പറയണേ. അപ്പം ഞാൻ ഉപ്പും കല്ല് ഞാൻ എടുത്തിട്ടു. ഇപ്പം എൻ്റെ മൊത്തത്തിൽ ഉപ്പിൻ്റെ അളവുകളൊക്കെ തെറ്റിക്കിടക്കുക. നമ്മൾ ഇത്ര നാൾ ഉപ്പ് പൊടി ഉപയോഗിച്ചിട്ടേ ഉപ്പ് കല്ലിടുമ്പോൾ കൂടുതലുണ്ടാവും, ചിലപ്പോൾ കുറവുണ്ടാവും. പിന്നെ അത് എന്താ പറയുക, അത് ശരിയാവില്ല. എന്നാലിപ്പോൾ ഒരു ഏകദേശം അതിനോടൊരു മാച്ചായി മാച്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഏകദേശം ഐഡിയ കിട്ടി തുടങ്ങിയിട്ടുണ്ട് ഉപ്പും കല്ല് വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളൊരിത്. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം ആ എന്തായാലും ഭരണിയിൽ പൊട്ടിച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഉപ്പുപൊടിയിലേക്ക് തന്നെ തിരിച്ചു വരും. എനിക്കതാണ് സൗകര്യമായിട്ട് തോന്നണേ. പിന്നെ പൊടിച്ച് വെക്കുമ്പേ വെള്ളം പോലെ ഒരു ഫീല്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പൊടിച്ച് വെക്കാനും ഒരു ഇഷ്ടക്കുറവുണ്ട്. ഞാൻ ഉപ്പുപൊടി തന്നെ വീണ്ടും യൂസ് ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കണം. ഇനി മാറ്റം വരുത്തുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ പൊടിയുടെ ആവശ്യം വരുമ്പോൾ ഞാൻ നമ്മുടെ ഒരകല്ലുണ്ടല്ലോ, മറ്റേ ചതയ്ക്കണ ഇതുണ്ടല്ലോ, അതിൽ ജസ്റ്റ് വന്നിട്ട് ഇങ്ങനെ നമ്മുടെ ആ ഒരു ഇതുകൊണ്ട് ഒന്ന് അരയ്ക്കും. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് പൊടിയെടുത്ത് അങ്ങനെ ഒരു ബാലൻസിങ് ഒക്കെ അങ്ങനെ ചെയ്യണത്. നിങ്ങൾ ഉപ്പും കല്ല് മേടിച്ചിട്ട് പൊടി അങ്ങനെ ആക്കാറുണ്ടോ എന്ന് പറയണേ, എങ്ങനെയാണ് എന്ന് പറയണം കേട്ടോ.
അപ്പം അങ്ങനെ ചിക്കൻ കറി വെക്കലൊക്കെ കഴിഞ്ഞു. ചിക്കൻ കറിയുടെ വീഡിയോ ഒന്നും ഞാൻ പിന്നെ എടുത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ സമയങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോയി. ഇത് ഗ്രേസിന് സ്കൂളിൽ നിന്ന് വരാറായി. അപ്പോൾ അതിന് മുമ്പ് വരുമ്പോൾ തന്നെ അവൾക്ക് വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ എന്താ ബട്ടർ ഇട്ടിട്ട് ആദ്യം പാസ്ത വേവിച്ച് വെച്ചു. ബട്ടർ ഇട്ടിട്ട് ചിക്കൻ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കന് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് പിന്നെ അതിലേക്ക് കോഴിമുട്ട നേരത്തെ നമ്മൾ മാറ്റി വെച്ചായിരുന്ന പൊട്ടിയ കോഴിമുട്ട ഉണ്ടല്ലോ, ആ ഒരു കപ്പിലേക്ക് മാറ്റി വെച്ചായിരുന്നു, ആ കോഴിമുട്ടയും കൂടി ഒഴിച്ച് അതും ഒന്ന് ചിക്കി പൊരിച്ച് ഉപ്പൊക്കെ ഇട്ട് അതൊന്ന് റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വേവിച്ച പാസ്തേനെ ഇതിലേക്ക് ഇട്ടു. പിന്നെ ഇതിലേക്ക് സോസും കാര്യങ്ങളൊന്നും ഇടണില്ല കേട്ടോ. അവൾക്ക് ഇങ്ങനെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ സോസ് മാക്സിമം ഇടില്ല. അപ്പോൾ അങ്ങനെ അവൾക്കുള്ള പാസ്ത റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഗ്രേസിൻ്റെ സ്കൂൾ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഗ്രേസിനെ എടുത്തിട്ട് വരുമ്പോൾ തന്നെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ മുമ്പത്തെ പോലെയല്ല. അപ്പോൾ മുമ്പ് LKG UKGയിലൊക്കെ ആയിരുന്ന സമയത്ത് സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്നാക്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വരുമ്പോൾ വിശപ്പാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചത് വൈകുന്നേരമായി. സന്നജാൻ ഇവിടെ നമ്മുടെ അക്വേറിയം ടാങ്ക് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഇന്ന് കുക്കിങ്ങും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് നടന്നില്ലെങ്കിലും എൻ്റെ കുറേ അധികം പണികളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടാ. കാരണം ഇത്ര ദിവസത്തിന് ശേഷം നല്ല വെയിൽ വന്നപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. അങ്ങനെ അപ്പോൾ ഞാൻ ദേ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ മുടങ്ങാണ്ട് വീഡിയോ ഇടാൻ മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം 8:30-ക്കാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേക്കണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. പ്രാർത്ഥനയിലൊക്കെ ഞങ്ങൾ ഓർത്തോളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.